ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ രസകരമായ ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 100 ആണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഇവാൻ ആശൻ പണ്ട് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? എന്തായാലും അത് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്തായാലും പറഞ്ഞിരിക്കും. നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും. അതായത് ഈസ്റ്റ് ബംഗാൾ നമ്മുടെ ഇവാൻ ആശനെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫർ കൊടുത്തു. പക്ഷേ ആ ഒരു ഓഫർ അദ്ദേഹം റിജക്റ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ആദ്യത്തെ ഓഫർ റിജക്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഇനി അവർ ഓഫർ കൊടുക്കാം. അതായത് ഇതിനെക്കാട്ടി വലിയ ഓഫർ ചിലപ്പോൾ അവർ കൊടുത്തെന്ന് വരാം. ബട്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞൊരു വാചകങ്ങളൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നുണ്ട്. അതായത് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ അല്ലാതെ മറ്റൊരു ക്ലബിനെയും പരിശീലിപ്പിക്കത്തില്ല ഇന്ത്യയിൽ, അങ്ങനെയുള്ള കുറേയധികം ഡയലോഗ്സൊക്കെ വൈറലാകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കൗതുകകരമായ ഒരു വീഡിയോ ആണ്. അതായത് അദ്ദേഹത്തിന് കൊഴുക്കട്ട കഴിക്കാൻ വെച്ച് കൊടുക്കും. അപ്പോൾ അദ്ദേഹം കഴിച്ചിട്ട് ചോദിക്കും ഇതിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ അവിടെ ഇരുന്ന ആളുകൾ പറയും കൊഴുക്കട്ട എന്ന്. അദ്ദേഹം ഒരു ഫോറിനറാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരിക കൊൽക്കട്ട എന്നായിരിക്കും. സോ അദ്ദേഹം ആ ഒരു സമയത്ത് പറയുന്നത് കൊൽക്കട്ടയാണെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്. I hate എന്ന് പറയുന്നൊരു സംഭവം ഡയലോഗ് പറയുന്നത്. എന്തായാലും അതൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹം മറ്റൊരു ISL ക്ലബിൽ ജോയിൻ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, ഇങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ മറ്റു ക്ലബിൽ ജോയിൻ ചെയ്യില്ലെന്ന്. ബട്ട് ഒരു നല്ല ഓഫർ, ഒരു വമ്പൻ ഓഫറൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അതിൽ വീണ് പോകും. നമുക്ക് അതായത് നമ്മുടെ ദിമിത്രിയോസ് ഡയമന്റക്കോസിനൊക്കെ കൊടുത്ത ഒരു ഓഫർ പോലെ കൊടുത്തു കഴിഞ്ഞാൽ. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം. സൈമൺ ഗ്രേസിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും കാൾസ് കൊഡ്രാഡിനെ കളഞ്ഞിട്ട് അതിനെക്കാട്ടി ഒരു ലോ ലെവൽ കോച്ചിനെ കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. സൈമൺ ഗ്രേസൻ എനിക്കത്ര മികച്ച കോച്ചായിട്ടൊന്നും തോന്നിയിട്ടില്ല. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.